എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള അഞ്ച് തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഉരുളക്കിഴങ്ങ് മസാലയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല ഇട്ട് കൊടുത്ത് ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം കുറച്ചധികം നേരം ഇട്ട് നല്ലതുപോലെ തന്നെ ഡാർക്ക് ബ്രൗൺ ആക്കി എടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് പുരട്ട് നന്നായിട്ടൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടി മസാല കുറച്ചധികം സമയം എണ്ണയിലിട്ട് നമുക്ക് വഴറ്റി കൊടുക്കേണ്ടി വരും. ഇതുപോലെ നന്നായിട്ടൊരു ഡാർക്ക് കളറാകുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്ത് മസാലയ്ക്ക് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ വെന്ത് വരുമ്പോൾ സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ചുകൂടി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നന്നായിരിക്കും. തക്കാളി ഇതുപോലെ നന്നായിട്ട് ഇതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള മസാലയാണ് ഈ തയ്യാറാക്കുന്നത്. ഇനി ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാൻ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലയിലിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ആവി വരും. വീണ്ടും മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം കൂടി ചൂടാക്കി എടുക്കണം. അപ്പം നമുക്ക് ഇതിന് വേകാൻ ആവശ്യമുള്ള ചൂടുവെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേഗമാകുമ്പോഴേക്കും മൂടി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അതേപോലെ തന്നെ അടച്ചു വയ്ക്കാം.
ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റി വരാനുള്ള സമയമായി. ഈ സമയമാകുമ്പോഴേക്കും മൂടി അങ്ങ് മാറ്റാം. ഇനി ഇതിലിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇത് ഇളക്കൽ മാത്രമാണ് ജോലി. നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറാകുമ്പോഴേക്കും അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയമെല്ലാം ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടിട്ട് വേണം ഇങ്ങനെ വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇനി നന്നായിട്ടൊരു ഡാർക്ക് കളറാകുന്നവരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണയിൽ കിടന്ന് മസാലയും ഉരുളക്കിഴങ്ങും കറിവേപ്പിലയെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഫ്ലെയിം മീഡിയത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഐറ്റം ഭയങ്കര ടേസ്റ്റാണ്. എല്ലാ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും കൂടിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത മസാലയെല്ലാം നന്നായിട്ട് ഉരുളക്കിഴങ്ങിൽ പിടിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ പുറം വശമൊക്കെ മൊരിഞ്ഞ് നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എത്രത്തോളം ഡാർക്ക് ആക്കണോ അത്രത്തോളം അടുപ്പിലിട്ട് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, അതിലെ എണ്ണയൊക്കെ നന്നായിട്ടിങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ഇത് ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം ഇത് മൊരിയിച്ചെടുക്കണമോ അത്രത്തോളം ഇട്ട് ഇളക്കി കൊടുക്കാം. ചോറിനോ അപ്പത്തിനോ ചപ്പാത്തിക്കോ ഒക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇത് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇത് നമുക്ക് ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ഉരുളക്കിഴങ്ങ് പുരട്ട് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും.
ഇനി തയ്യാറാക്കുന്നത് ഉരുളക്കിഴങ്ങും മുട്ടയും ഗോതമ്പ് പൊടിയൊക്കെ കൊണ്ട് തയ്യാറാക്കിയ ചട്ടിപ്പത്തിരിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇത് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. ഈ ഒരു രീതിയിൽ ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ പീസ് ബട്ടറാണ്. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത സാധനങ്ങളൊക്കെ നന്നായി മിക്സ് ആകത്തക്ക രീതിയിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതാ ഈ ഒരു രീതിയിൽ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പാച്ചില ഉപയോഗിച്ച് സൈഡൊക്കെ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തയ്യാറാക്കിയ ഉരുളക്കിഴങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു പകുതി സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഞെരടിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ടയും കൂടെ ഉടച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ദോശയ്ക്കൊക്കെ കലക്കുന്ന ആ ഒരു പരുവത്തിൽ കലക്കിയെടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് നന്നായിട്ട് കനം കുറച്ചൊന്ന് പരത്തിയെടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് പാനിൽ നിന്നും മാറ്റാം. ഇപ്പോൾ ദോശ പരുവായി കഴിഞ്ഞ് ഒരു സമയമാകുമ്പോഴേക്കും പാനിൽ നിന്നെടുത്ത് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മുട്ടയും കൂടി നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് പൊരിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ തിരിച്ചു മറിച്ച് വിട്ട് പെട്ടെന്ന് തന്നെ അതും പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി സെറ്റ് ചെയ്യാനുള്ളൊരു പാത്രം എടുത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ സെറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വേണം ദോശയും ഓംലെറ്റും ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ. ഇനി ആദ്യം ഒരു ദോശ വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്തായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് തേച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ദോശ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായി ഓംലെറ്റ് വെച്ച് കൊടുക്കാം. വീണ്ടും ദോശ വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ പുറത്തായിട്ട് വീണ്ടും ദോശ വെച്ച് കൊടുക്കാം. വീണ്ടും ഒരു മുട്ടയും കൂടെ വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ദോശ വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഐറ്റംസ് തീരുന്നത് വരെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് ദോശ വെച്ച് കൊടുക്കാം. ഇനി ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ മുട്ട നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ച് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും ആ പ്ലേറ്റിൽ നിന്ന് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും കൂടി ആകുമ്പോഴേക്കും ഇത് പരുവായി കിട്ടും. ഇതാ ഇപ്പോൾ ഈ പത്തിരി തയ്യാറായി കഴിഞ്ഞ് ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എപ്പോഴും നമ്മളിങ്ങനെ പത്തിരിയൊക്കെ തയ്യാറാക്കുന്നത് മൈദ കൊണ്ടാണല്ലോ. അപ്പോൾ ഹെൽത്തിയായി ഈ ഒരു ഐറ്റം ഒന്ന് തയ്യാറാക്കി നോക്കൂ.
അടുത്തത് പൊട്ടറ്റോ റിങ്സ് ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം അരക്കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ നന്നായി മെൽറ്റ് വരുമ്പോൾ അതിലേക്ക് ഒമ്പതല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കളറൊക്കെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് മീഡിയത്തിലാക്കി വയ്ക്കാം. ആക്കി വെച്ചതിന് ശേഷം വേണം ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കൈ കൊണ്ടിനി നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് ടീസ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇളക്കിയെടുക്കാം. ഇനി ആ ചേർത്ത് കൊടുത്ത മൈദയും മല്ലിയിലയെല്ലാം എല്ലാ ഭാഗത്തും നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് ഉരുളകളാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഇതേപോലെ നന്നായിട്ട് കനം കുറച്ചൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞൊരു അടപ്പ് ഉപയോഗിച്ച് വീണ്ടും ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ബാലൻസുള്ള പരത്തി വെച്ചിരിക്കുന്നതെല്ലാം മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇതേപോലെ റിങ്ങായിട്ട് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഈ ഒരു രീതിയിൽ റിങ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മൂന്ന് നാല് തവണ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് കളർ മാറ്റി നല്ല ക്രിസ്പി ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഒരു മൂന്നാല് തവണ ഇതേപോലെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കളർ മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാലൻസ് ഉള്ളതെല്ലാം ഇതേപോലെ തയ്യാറാക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്വാണ്ടിറ്റിയിൽ ഇത് കാണും ഇത്രയും തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഉരുളക്കിഴങ്ങും അരിപ്പൊടിയൊക്കെ കൊണ്ട് തയ്യാറാക്കിയ മുറുക്കാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ മുറുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് നന്നായി തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചതിന് ശേഷം അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അരച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഇതേപോലെ അരിപ്പയിലൂടെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ജ്യൂസെല്ലാം എടുത്തതിന് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതേപോലെ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ആ സമയത്ത് കയ്യിൽ ഒട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് കയ്യിൽ തടവി കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ കുഴച്ചതിന് ശേഷം നമുക്ക് സേവനാഴി എടുക്കാം. അതിലേക്ക് മുറുക്കിൻ്റെ അച്ചിട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ സൈഡിലെല്ലാം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് വെച്ച് കൊടുക്കാം. ആ സമയത്ത് അടുപ്പിലേക്ക് എണ്ണ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇതാ ഇതേപോലെ മുറുക്ക് അതിലേക്ക് എണ്ണയിലേക്ക് തന്നെ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ മുറുക്ക് തയ്യാറാക്കിയെടുക്കണം. അത് ഇനി അടുത്തതും അതേപോലെ തന്നെ എണ്ണയിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നെല്ലാം മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് മൂത്ത് ക്രിസ്പിയായി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇതാ മുറുക്കെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇത്രത്തോളം ഉണ്ട് ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുറുക്ക് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് ഉരുളക്കിഴങ്ങും ബീഫും കൊണ്ടുള്ളൊരു സ്നാക്കാണ്. അപ്പം ബാലൻസ് വരുന്ന ബീഫ് കറിയിൽ നിന്നാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ബീഫ് കറി ബാലൻസ് ഇങ്ങനെ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇത് വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കാൻ.
ആ ഗ്രേവിയൊക്കെ നന്നായിട്ടങ്ങ് വറ്റി ആ ബീഫിനകത്ത് നല്ലതുപോലെ അങ്ങ് കോട്ടായി വരും. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു രീതിയിൽ നന്നായിട്ട് വരട്ടിയെടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സോസൊക്കെ ബീഫിനകത്ത് നന്നായിട്ടൊന്ന് കോട്ടായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ആ ഒരു രീതി ആ ഒരു സമയം വരെ ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിലേക്ക് പിന്നെ വേറെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. കറിയിൽ നിന്നെടുത്ത ബീഫ് ആയതുകൊണ്ട് തന്നെ മസാലയൊക്കെ ഇതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുള്ളതാണ്. അപ്പം വേറെ ഒന്നും ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒഴിച്ചു കൊടുത്ത സോസൊക്കെ ബീഫിൽ പിടിച്ച് നന്നായിട്ട് വരണ്ട് വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇതാ ഇത്രയും മതിയാകും. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ആ ചേർത്ത് കൊടുത്ത സോസൊക്കെ ബീഫിലേക്ക് പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഇടത്തരം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്. ഇതേപോലെ ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ റവയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങിൻ്റെ നനവിൽ തന്നെ ഇതെല്ലാം നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കാൻ പറ്റും. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തടയി കൊടുക്കുക, അല്ലെങ്കിൽ ഓയിലൊന്ന് തടയി കൊടുക്കുകയൊക്കെ ചെയ്യാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കേണ്ട. ഈ ഒരു രീതിയിൽ തന്നെ എല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഒട്ടലുണ്ടാകും. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വെള്ളമോ ഓയിലോ എന്തെങ്കിലും കയ്യിലേക്കൊന്ന് നനച്ച് കൊടുത്താൽ മതിയാകും. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്കൊരു ഉരുളയാക്കിയതിന് ശേഷം കയ്യിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള അത്രയും ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുഞ്ഞു ബോളാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കാം. ഈ രീതിയിൽ ബീഫും വെച്ച് കൊടുത്തതിന് ശേഷം ഇത് എല്ലാ ഭാഗത്തു നിന്നും നന്നായിട്ട് ഇതിനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. മസാല ഒട്ടും വെളിയിൽ കാണാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ കയ്യിൽ വെച്ച് ഉരുട്ടി നല്ലൊരു ബോൾ ഷേപ്പാക്കി എടുക്കാം. ഞാനിതുപോലെ റൗണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് വടയുടെ ഷേപ്പ് വേണമെങ്കിൽ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാലൻസ് ഉള്ളതെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നേരത്തെ തയ്യാറാക്കിയെടുത്തതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് പരത്തിയതിന് ശേഷം ബീഫ് വെച്ച് കൊടുക്കാം. വീണ്ടും നന്നായിട്ടെല്ലാം കൂടി ഒന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഇനി കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി ബോൾ ഷേപ്പിലാക്കി എടുക്കാം.
ഇപ്പോൾ ഇത് സ്നാക്കെല്ലാം ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പം നെയ്യ് കുറച്ച് മാത്രം മതിയാകും. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്കെല്ലാം ഇതേപോലെ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് മൂന്ന് നാല് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല കളർ മാറി വരുന്ന സമയത്ത് പാത്രത്തിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് തന്നെ അധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നെയ്യൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതിയാകും. മൂന്ന് നാല് തവണ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഒന്ന് കളർ മാറി കിട്ടുകയുള്ളൂ. അപ്പോൾ അതായത് നന്നായിട്ട് കളർ മാറി പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്കിനി നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ കോരി മാറ്റിയതിന് ശേഷം ബാലൻസ് എന്തെങ്കിലും നെയ്യ് അതിലുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വാർത്ത് കളയാം. അപ്പോൾ ബീഫ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് ബീഫ് എടുത്ത് ഈ ഒരു രീതിയിൽ സ്നാക്ക് ഒന്ന് തയ്യാറാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതെല്ലാം നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതാ കോരി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. ഇതാ ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റി ആയിരിക്കുമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.